ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അദ്ദേഹത്തിനെ ഞാൻ കണ്ടു. ഒരു വിളിപ്പാടകലെ ഒരു ചുമരിനപ്പുറത്തായിട്ട് ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. എന്തായാലും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണത്. ഏറ്റവും വലിയൊരു സന്തോഷമായ നിമിഷമാണത്. എന്തായാലും എന്താ പറയുക, എനിക്കറിയില്ല എന്താ പറയുക എന്നുള്ളത്. ഭയങ്കര സങ്കടവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം, ഒരു നിമിഷമായിരുന്നു അത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് Ap ഉസ്താദിനെ കാണുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഉസ്താദിനെ കാണാനായിട്ട് കോഴിക്കോട് വരെ പോയതായിരുന്നു. ഉസ്താദിന് വയ്യാത്ത സമയത്ത് ഞാൻ ഉസ്താദിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം കുറച്ച് വയ്യാത്തൊരു അവസ്ഥയിലായിരുന്നു. പക്ഷേ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കൈനീട്ടമായിട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ബർക്കത്തായിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ രണ്ടായിരം രൂപ തന്നിരുന്നു. അപ്പോൾ അതും ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പ്രാവശ്യം ഞാൻ അദ്ദേഹത്തിനെ കാണാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഞാനും എൻ്റെ മകനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ hassaniyaയിലാണ്, നമ്മുടെ kallekkad hassaniyaയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അവിടെ മുപ്പതാമത്തെ വാർഷികമാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ ഉസ്താദ് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഒരു നിമിഷം തന്നെയാണിത്. പക്ഷെ എനിക്കിത് അവിടെ നിന്ന് വെച്ച് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നത് സ്ത്രീകളാണല്ലോ. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ രാത്രിക്ക് രാത്രി ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത് ഇതാണ്ടല്ലേ, എൻ്റെ ബാക്കിലൊക്കെ കുറച്ച് എന്താ പറയുക കാട് പോലെയാണ്. എന്നിട്ടും ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ഈ സന്തോഷം ഇപ്പം തന്നെ അറിയിക്കുന്നത്. ഞാൻ ഉസ്താദിനെ കണ്ടു, കൺകുളിർക്കെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും അകലെ നിന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമാണത്. ആ വീഡിയോസൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോസ് എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. പിന്നെ അദ്ദേഹത്തിനെ ഞാൻ ദൂരെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എൻ്റെ മകനെ വിട്ടിട്ട് എനിക്കെന്തായാലും ആണുങ്ങളുടെ ഇടയിൽ എനിക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ മകനെയാണ് ഞാൻ വിട്ടത്. അവൻ പോയി വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ട് ഞാൻ തന്നെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെ ഒരു ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ വെച്ച് എന്താ പറയുക, ഈ മരത്തിൻ്റെ ഇട ഇടയിലൊക്കെ ചെന്നിട്ടൊക്കെയായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്തായാലും എന്താ പറയുക നടന്നു. അപ്പോൾ ശ്രമിച്ചാൽ വിജയം ഉറപ്പാണെന്നുള്ളത് എത്രയോ തുറന്ന സത്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ദൈവത്തിനോട് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് ഒരായിരം നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ ദൈവത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്. എപ്പോഴും എപ്പോഴും മനസ്സിലൊരു ഒരേ ഒരു വാക്കേ വരുള്ളൂ, തവക്കൽത്തു അള്ളാന്ന്. അപ്പോൾ ആ ഒരു പദം, ആ ഒരു വാക്യം അതെന്നും ഞാൻ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും നടക്കുന്നത്. എന്തായാലും എനിക്ക് പണ്ഡിതന്മാരെയൊക്കെ കാണാൻ സാധിച്ചു. അതിലുപരി Ap ഉസ്താദിനെ കാണാൻ സാധിച്ചതിൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ എൻ്റെ സന്തോഷം എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കാമെന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് ഞാനിതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം, കാരണം മകൻ വീഡിയോ എടുത്തത് കൊണ്ട് ഇതിപ്പോൾ എങ്ങനെ സംസാരിക്കണം, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയുന്നില്ല. എന്തായാലും മുപ്പതാം വാർഷികം ഇന്ന് ഞാൻ എന്തായാലും മറക്കില്ല. ഇന്നത്തെ ഈ ദിവസം ഞാൻ എന്തായാലും മറക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ് എ പി ഉസ്താദിനെ കാണുക എന്നുള്ളത്. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം കാണുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ പലതവണ അദ്ദേഹത്തിനെ കാണാനായി ശ്രമിച്ചതാണ്. പക്ഷെ അവിടെയൊക്കെ എനിക്ക് ഓരോ തടസ്സങ്ങളായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വിധി വരുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ദൈവം വിധിച്ചൊരു വിധിയൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കോഴിക്കോട് പോകുന്നതും അതും അദ്ദേഹം പാലക്കാട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് വരുന്നു. എനിക്ക് വെറും ഒരേ ഒരു സ്റ്റോപ്പ് അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം. അപ്പോൾ അദ്ദേഹത്തിനെ കാണാനും കൺകുളിർക്കെ കാണാനൊക്കെ സാധിച്ചു. സംസാരിക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ എനിക്കിതിൽ പരം വേറെ ഒന്നും വേണ്ട. എനിക്ക് പേരോ പ്രശസ്തിയോ ഒന്നും വേണ്ട. അദ്ദേഹത്തിനെ കാണുക എന്നുള്ള ആഗ്രഹം മാത്രമായിരുന്നു എനിക്ക്. എനിക്ക്.
അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രത്തോളം മനസ്സിന് സന്തോഷം നിറഞ്ഞ ഒരു ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉസ്താദിന് ദീർഘായുസ് നൽകട്ടെ എന്ന് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.